ഫേസ്ബുക്കിൽ PV Anwar MLA ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതാണ് ആ പോസ്റ്റ്. അതായത് ഇന്ന് മഞ്ചേരിയിലെ പരിപാടിക്ക് ശേഷം പരിപാടി നടന്നുകൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ട്. അജിത് കുമാറിൻ്റെ തലയിൽ നിന്ന് ആ തൊപ്പി ഊരിക്കും എന്ന് പറഞ്ഞവൻ്റെ പേര് അൻവറാണ് CMA PV Anwar. എന്നിട്ട് അതിൻ്റെ അടിയിൽ പുത്തൻ വീട്ടിലെ അൻവർ. മാറ്റകം തന്നെ കേട്ടോ. നമുക്ക് അതിൻ്റെ കമൻറ്റ് സെക്ഷൻ ഒന്ന് പോയി നോക്കാം, അത് അതിലേറെ രസം. ഇക്ക ഒരു നമ്മളെ ഷാജൻ സ്കറിയ അൻവറിനോട് ഇതിൻ്റെ മുന്നേ കളിച്ചിനി ഒരാൾ, ഇക്ക ഒരു സംഭവമാണ് കേട്ടോ, മറ്റാർക്ക് കഴിയും ഇതൊക്കെ. വിജയൻ നിക്കറിൽ മുള്ളി, ഓഹോ രോമാഞ്ചം. നമുക്ക് ഇനി അതിൻ്റെ അടി ഇതിനെന്തൊക്കെ കമൻറ്റ് വന്ന് നോക്കാം. PV Anwar ഈ ഇതിനൊക്കെ തൻ്റെ വാളിൽ കയറി ഇരിക്കാൻ മാത്രമേ താൻ ചെറിയ മഞ്ഞ പത്രത്തിൽ നിന്ന് ഇത്രയും പവർ കാട്ടിയിരുന്ന വീഡിയോ ഇടാൻ ഇനിയും അവസരം കിട്ടട്ടെ. നിന്റെ കേസ് ഒതുക്കി തീർക്കാൻ നോക്കിയ ADGP MLA. നിങ്ങൾക്കിടയിൽ പറയാനുള്ളതൊക്കെ പടച്ചോൻ അയച്ചു. ആയിരിക്കും. ഇനി രസകരമായ കമൻറ്റുകളൊന്നും ഇല്ല കേട്ടോ. ഏതായാലും.